ഇത് ഞങ്ങളുടെ താഴേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഞങ്ങൾ താഴെ വയലാണ്, കണ്ടം വയൽ എന്നൊക്കെ ഞങ്ങൾ പറയും. ഇപ്പം താറാവിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. വണ്ടേ വണ്ടേ വളർമുകിൽ വണ്ടേ പണ്ട് ഈ ഭാഗത്തായിട്ടാണ് ഞങ്ങൾ കുളിക്കാൻ വന്നുകൊണ്ടിരുന്നത്. കണ്ടോ താറാവിനെ കണ്ടോ? അതിലേക്കൂടെ ബസ്സൊക്കെ പോന്ന കേട്ടോ. പണ്ട് ഈ കണ്ടത്തിൽ കൂടെ ഞങ്ങളിങ്ങനെ പോകുമായിരുന്നു. എടപ്പോണ്, അവിടെ എടപ്പോണ് ചെന്ന് കയറാം. അതുവഴി ബസ്സൊക്കെ പോകുന്നത്. മെയിൻ റോഡാണ് ആ കാണുന്നത്. മഴ നനഞ്ഞാകെ കണ്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ കണ്ടം. അപ്പം അതുകൊണ്ടാണ് വെള്ളം കയറുമ്പോൾ ഇങ്ങനെ ഇവിടെ എല്ലാം ഇങ്ങനെ ഇവിടെ എല്ലാം അങ്ങ് കയറും, ഈ ഭാഗമെല്ലാം കയറും. ഞങ്ങളുടെ അമ്മായിയുടെയൊക്കെ വീടാണത്. അപ്പം ആ അതിൻ്റെ മുറ്റം വരെ വരും. ഇതെല്ലാം ബന്ധുക്കൾ തന്നെയാണേ. ആ കാണുന്ന ഒരു ഇഞ്ചം പെരയാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.